ഹലോ ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് കർണാടകയിലാണ്. കർണാടകയിലെ വൈരക്കുപ്പയിലേക്ക് പോകുന്ന വഴിയാണത്. അതായത് കാട്ടിക്കുളത്തുനിന്ന് വന്ന് വാവലി ചെക്ക് പോസ്റ്റ് കടന്ന് റൈറ്റ് കട്ട് ചെയ്ത് ബൈരക്കുപ്പ റോഡിലാണുള്ളത്. ഈ റോഡിന്റെ രണ്ട് സൈഡും വയലാണ്. റോഡ് കുറച്ച് മോശമാണ്. ഓട്ടോറിക്ഷ എടുത്താണ് പോകുന്നത്. നേരെ ബൈരക്കുപ്പ ടൗണിലേക്കാണ് പോകുന്ന വഴിയിലൂടെയുള്ള കാഴ്ചയാണത്. ഇത് ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണ്. ഇതാ രണ്ട് മൂന്ന് പിള്ളേരവിടെ കുപ്പിയാണെന്ന് തോന്നുന്നു കെട്ടിത്തൂക്കുന്നുണ്ട്. അത് ഈ സൈഡിൽ ആന വരാണ്ടിരിക്കാൻ വേണ്ടി പെൻസിലിങ് ഇട്ടിട്ടുണ്ട്. ആ പെൻസിലിന്റെ മുകളിലാണ് കുപ്പി കെട്ടിത്തൂക്കുന്നത്. അങ്ങനെ കെട്ടിത്തൂക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന വന്നതിൽ തട്ടുമ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഈ കുപ്പി കെട്ടിത്തൂക്കുന്നത് കേട്ടോ. മനോഹരമായ പാടങ്ങൾ. അതുപോലെ തന്നെ ഇതാ ഇപ്പുറം ഇങ്ങേ സൈഡ് നോക്കുങ്ങൾ, ഒരു ചെറിയൊരു വീട് കണ്ടോ പാടത്തിന്റെ നടുവിൽ. എന്ത് മനോഹരമായിട്ട് കാണാനുള്ളൊരു കാഴ്ച തന്നെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഈ വഴിയിൽ വന്നിട്ടുണ്ടെങ്കിൽ റോഡിന്റെ ഒരു മോശം മാത്രമേ ഉള്ളൂ കേട്ടോ. മനസ്സ് ഭയങ്കര ക്ലിയർ ആവും. അങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് പണിയാ, റോഡ് ഭയങ്കര മോശമാണ്. ഇതാണ് കർണാടകയിലെ ബൈരക്കുപ്പ എന്ന് പറയുന്ന സ്ഥലം. അതവിടെ നമ്മളെ Kerala K S R T C മാനന്തവാടിക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് വണ്ടിയാന്ന് തോന്നുന്നു. എന്റെ ഒരു പരിചയക്കാരൻ ജീപ്പുകാരൻ വന്നു, ഒരായി പറഞ്ഞു, പുള്ളിക്കാരൻ പോയി. ഞാൻ മുമ്പോട്ട് വണ്ടി എടുത്തു. ഇതിപ്പോൾ നിലവിൽ ലാസ്റ്റ് വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. ആറു മണിക്കാണോ ആറ് ഇരുപതിനാണോ അങ്ങനെ എന്തോ ടൈമിനാണ് ഇവിടുന്ന് വണ്ടി എടുക്കുന്നത്. അങ്ങനെ ബൈരക്കുപ്പയിലെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഇവിടെ എവിടെയെങ്കിലും വണ്ടി നമുക്ക് സൈഡാക്കി വെക്കാം, എന്നിട്ട് ഇറങ്ങി നടക്കാം. ബൈരക്കുപ്പ എന്ന് പറഞ്ഞാൽ വലിയ ടൗൺ എന്നല്ല, ചെറിയൊരു അങ്ങാടിയാണ്. കുറച്ച് ജീറ്റോ വെള്ളിമുങ്ങ അങ്ങനെയൊക്കെ ഉള്ള സർവീസ് നടത്തുന്ന ഒരു ചെറിയ സ്ഥലം. അതുപോലെ തന്നെ K S R T C, Kerala K S R T C service ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ചെറിയ ടാക്സി വണ്ടികളൊക്കെ കേരള രജിസ്ട്രേഷൻ വണ്ടികളാട്ടോ. അതുപോലെ തന്നെ എല്ലാം മലയാളീസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. നമ്മളെ വാവലിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ വ്യത്യാസം ഉള്ളൂ ഈ ബൈരക്കുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഈ നേരെ മുമ്പിൽ കാണുന്നത് നമ്മളെ ബൈരക്കുപ്പ തോണിക്കടവാണ്. അതായത് പെരിക്കല്ലൂരിലേക്ക് ഈ വഴിയിലൂടെ പോയി തോണി കിടന്ന് അപ്പുറത്ത് കിടന്ന പെരിക്കല്ലൂരായി. അത് നമ്മളെ പുൽപ്പള്ളി പഞ്ചായത്താണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഇത് കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ ദാ ഒരു ഓമിനി വാനിൽ മസാല പൂരി, പാനിപ്പൂരി ഒക്കെ കച്ചവടത്തിന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ കുറേ ജനങ്ങൾ ദാ ഇങ്ങേ കരയിൽ കൂടി നിൽക്കുന്നുണ്ട്, തോണി കാത്തു നിൽക്കുന്നുണ്ട്. ഒരു തോണി ഫുള്ളായിട്ടുണ്ട്, അക്കരയ്ക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തുള്ള തോണി ഇക്കരെ എത്തിയതിന് ശേഷമാണ് നമുക്ക് അക്കരയ്ക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ തോണി കാത്തു നിൽക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക. അക്കരയിൽ നിന്നൊരു തോണി തുഴഞ്ഞ് തുഴഞ്ഞ് ഇങ്ങെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ തോണിയിൽ വേണം അക്കരയ്ക്ക് പോകാൻ. നേരത്തെ ഇവിടുന്ന് പോയ തോണി ഇതാ പോകുന്നുട്ടോ. ആ തോണി പോകുന്ന നോക്ക് ഇങ്ങനെയാണ്, നേരെയല്ല തോണി പോകുന്നത്. അതായത് കുറച്ച് മുകളിലോട്ട് പോയി വൈഡ് ആയിട്ടാണ് അക്കരയ്ക്ക് തോണി പോകുന്നത്. ഡയറക്റ്റ് നേരെ എന്തായാലും തുഴഞ്ഞ് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. കുറച്ച് മേലോട്ട് തുഴഞ്ഞ് സൈഡ് ചേർന്നിട്ടാണ് തോണി പോകുന്നത്. അപ്പോൾ ഇതാ അപ്പുറത്തുനിന്ന് വന്ന തോണി ഇക്കരെ എത്തിയിട്ടുണ്ട്. ജനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൈസേൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു. അക്കരയ്ക്ക് ഒരാൾക്ക് എത്ര പൈസ ആണ്? പത്ത് രൂപയുള്ളൂ ഒരാൾക്ക്.
അപ്പോൾ ഇവിടുന്ന് അക്കരയ്ക്ക് പോകണമെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് അക്കരയ്ക്ക് സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ അക്കരയിൽ നിന്ന് ഇങ്ങോട്ടും ഏഴ് മണിക്ക് സർവീസ് ഉണ്ട്. വൈകുന്നേരം ഏഴ് മണിക്ക് സർവീസ് നിർത്തുന്നതാണ്. ഏഴ് മണി ടു ഏഴ് മണിയാണ് ഇവരെ കടത്ത് സമയം. അങ്ങനെ നമ്മളിതാ തോണി കയറിയിട്ടുണ്ട്. കുറേ വല്യച്ഛന്മാരുണ്ട്. ഈ കടത്ത് തോണിയും കൊണ്ട് ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെരിക്കല്ലൂരുകാർക്കും അതുപോലെ ബൈരക്കുപ്പക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ ഈ കടത്ത് തോണി മാത്രമേ മാർഗമുള്ളൂ. വേറൊരു പാലവും കാര്യങ്ങളൊന്നുമില്ല. പാലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പണ്ട് വന്ന സമയത്ത് സ്റ്റേ ആയിപ്പോയി. അതുപോലെ തന്നെ ഇവിടുന്ന് അക്കരയ്ക്ക് പഠിക്കാൻ പോകുന്ന ആൾക്കാർ, അക്കരെ നിന്ന് ഇക്കരയ്ക്ക് ജോലിക്ക് വരുന്ന ആൾക്കാർ, അതുപോലെ തന്നെ കർണാടക മദ്യം കഴിക്കാൻ വരുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയാണ് ഈ തോണിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞ് ഞാൻ തള്ളി തള്ളി ഇക്കരെ എത്തിയിട്ടുണ്ട്. ഇനി ഇക്കരയിലെ വിശേഷം കാണാം. പെരിക്കല്ലൂർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ വീണ്ടും കേരളത്തിലെത്തി. കേരളത്തിൽ പുൽപ്പള്ളി, പെരിക്കല്ലൂര്, വയനാട് ജില്ലയിൽ എത്തിയിട്ടുണ്ട്. അപ്പുറത്തതാ വീണ്ടും കർണാടക. വീണ്ടും നമുക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകണം. ഏഴ് മണിക്കാണ് ലാസ്റ്റ് കടത്ത് തോണിയുള്ളത്. ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സർവീസ് ഇല്ല കേട്ടോ മക്കളെ. അപ്പോൾ ഇവിടെ വന്ന് കുടുങ്ങാൻ നിൽക്കണ്ട. അപ്പുറത്ത് വണ്ടി വെച്ച് ഇപ്പുറത്തേക്ക് വന്ന് കടത്ത് തോണി ഏഴ് മണി വരെ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് മുകളിലോട്ട് കയറി നമ്മൾ ഇതവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, പെരിക്കല്ലൂർ കടപ്പ് കടത്ത് ഓട്ടോ സ്റ്റാൻഡ്. ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ നടന്നു കഴിഞ്ഞാൽ പെരിക്കല്ലൂർ ബസ് തിരിക്കുന്ന സ്ഥലമാണ്. വീണ്ടും നമ്മളിതാ കർണാടകത്തിലേക്ക് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ തുഴഞ്ഞ് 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 പുഴേൻ്റെ നടുക്കിലെത്തി. നല്ല ഇരുട്ട് വീണിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊരു പങ്കായം കിട്ടിയത്. ഞാനിങ്ങനെ വെറുതെ പങ്കായൊക്കെ എടുത്ത് ഇങ്ങനെ ഒന്ന് കയ്യിലാദ്യം പിടിച്ച്, അപ്പോൾ എൻ്റെ നേരെ മുമ്പിൽ തുഴയുന്ന തോണിക്കാരനെ പേടിച്ചിട്ടാണ് ഞാൻ വെള്ളത്തിൽ തൊടുന്നില്ല, അയാളെന്തെങ്കിലും ചീത്ത പറയുമെന്ന് വെച്ചിട്ട് ചെറിയൊരു ഭയം. വെറുതെ എന്നാലും ഒരു ആക്ഷനൊക്കെ കാണിച്ച് എന്തായാലും പങ്കായം കിട്ടിയതല്ലേ. ഇതാ തൊട്ടപ്പുറത്ത് കൂടെ വേറൊരു തോണി തുഴഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്.
പെരിക്കല്ലൂരിൽ നിന്ന് തിരിച്ചിതാ തുഴഞ്ഞു തുഴഞ്ഞ് ബൈരക്കുപ്പ കർണാടക എന്ന് പറഞ്ഞ സ്ഥലത്ത് വീണ്ടും എത്തി. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്തിട്ട് വേണം പോവാൻ. അക്കരെ കുടുങ്ങി പോവായിരുന്നു. കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടേനെ. പിന്നെ കടത്തു തോണിയില്ല. പിന്നെ അവിടെ എവിടെയെങ്കിലും റൂം എടുത്ത് നിൽക്കേണ്ട ഗതി വന്നേനെ. ഇവിടുന്ന് ടൈമും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് തന്നെ പോയത്. അപ്പോൾ തോണി ഇറങ്ങി മുമ്പോട്ട് നടന്നു പോവാണ്. അതിൻ്റെ മുമ്പിലിതാ ചെറിയൊരു കള്ള് ഷാപ്പ്. അപ്പോൾ ഷാപ്പ് കയറിയിട്ട് കപ്പയും മൂന്ന് സെറ്റ് കപ്പയും ഒരു വലിയ മീനും ഓർഡർ ചെയ്തു. അപ്പോൾ അത് കഴിക്കാം, എങ്ങനെയുണ്ട് നോക്കട്ടെ. അപ്പോൾ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അടിപൊളിയാണ് മക്കളെ, സൂപ്പർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.